ഹായ് ഹലോ ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാം അശ്വിനില്ലാത്ത നേരം നോക്കി അശ്വിൻ്റെ റൂമിൽ കയറുകയും ഇതുവരെയുള്ള സാഹചര്യങ്ങൾ എനിക്ക് ഓക്കെ ആയിരുന്നു, ഇനി കുറച്ച് നിമിഷങ്ങൾ കൂടി എൻ്റെ കൂടെ നിൽക്കേണ്ട ദൈവമേ എന്നും പറഞ്ഞ് ആ അലമാരി തുറന്നിട്ട് വിൽപത്രം എടുത്ത് വായിക്കുകയാണ് കേട്ടോ. അത് വായിച്ചു കഴിഞ്ഞത് ശ്യാമിൻ്റെ മുഖാകെ മാറുകയാണ്. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ അളിയൻ്റെ കാലശേഷം അഞ്ജലിക്ക് മാത്രമാണ് ഇതിൻ്റെയൊക്കെ അവകാശം, അതിൽ ഞാനോ എൻ്റെ കുഞ്ഞോ ഉൾപ്പെടുന്നില്ല. ഇതിന് ഞാൻ അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അശ്വിൻ സായിറാം ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ എനിക്കും കൂടി അനുഭവിക്കാൻ യോഗയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഈ ശ്യാം മാധവിനെ അറിയാം ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ അശ്വിനെ ആണെങ്കിൽ ഒരു കളിക്കോപ്പ് നന്നാക്കി കൊടുത്ത കുട്ടി സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകുന്നില്ലേ, അവൻ അങ്ങ് വിളിച്ചോണ്ട് പോകുന്ന സമയത്ത് മുറ്റത്ത് ഒരുപാട് ആൾക്കാർ നിൽക്കുകയാണ്. കിച്ചു, നിന്റെ കളിസാധനം നന്നാക്കി തന്നോ? ഉവ്വ് ചേച്ചി. എങ്കിൽ സാറേ ഞങ്ങളെ കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യോ, ഈ സാധനങ്ങളൊക്കെ നന്നാക്കാനുള്ളതാ എന്നും പറഞ്ഞ് ഓരോ സ്ത്രീകൾ ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ ദേഷ്യം പിടിക്കുകയാണ്. കൂടാതെ ശ്രുതി പറയുന്നുണ്ട്, തിരക്ക് കൂട്ടാതെ എല്ലാ സാധനങ്ങളും സാറ് നന്നാക്കി തന്നിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ശ്രുതിയുടെ കൈ അങ്ങ് പിടിച്ചു വലിച്ചിട്ട് പറയുന്നുണ്ട്, what you think about me? ഞാനെന്താ ഇവിടെ മെക്കാനിക് കട നടത്താൻ പോവുകയാണെന്ന് വിചാരിച്ചോ? നിങ്ങൾ ഷോപ്പ് നടത്തിയാലും ഇല്ലെങ്കിലും അവർക്ക് നിങ്ങളൊരു നല്ല മെക്കാനിക്കായിട്ട് കണ്ടതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? ഓക്കെ, ഇതൊക്കെ എനിക്ക് നന്നാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ, പകരം എനിക്കെന്ത് കിട്ടും? അയ്യടാ, അപ്പം നിങ്ങൾ ഇതൊക്കെ ക്യാഷിന് വേണ്ടിയിട്ടാണോ നന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? നോ ശ്രുതി, എനിക്ക് നിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് കിട്ടുമെന്നാ ചോദിച്ചത്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നും കിട്ടാൻ പോകുന്നില്ല, പകരം നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടും. വാട്ട്? അതെ, നിങ്ങളുടെ പല സാധനങ്ങളും ഞാൻ എടുത്ത് ഒളിച്ചു വെക്കും എന്ന് പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അശ്വിന് ദേഷ്യം പിടിക്കട്ടോ. ഓക്കെ ഓക്കെ, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പെർഫ്യൂം തന്നാൽ മതിയോ? നോ. പിന്നെ ഇപ്പൊ എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ പറഞ്ഞോ, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. നിനക്കൊക്കെ ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി നീ വിചാരിച്ചേ പറ്റുള്ളൂ. നാളത്തെ ദിവസം നീയും ഞാനും ഇവിടെ നിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. എന്താ നിനക്ക് സമ്മതമല്ലേ എന്ന് ചോദിക്കട്ടോ അശ്വിൻ. ആദ്യമൊക്കെ ശ്രുതി ആലോചിക്കുന്നുണ്ടെങ്കിലും ശരി ഓക്കെ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ എല്ലാവരോടും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയാണ്. അങ്ങനെ നന്നാക്കി തുടങ്ങുമ്പോഴേക്കും ഒരു സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ സർ, ഈ സ്പീക്കർ ഒന്ന് പെട്ടെന്ന് നന്നാക്കി തന്നാൽ എന്ന് പറയുമ്പോൾ അത് വാങ്ങി നന്നാക്കി കൊടുക്കുമ്പോഴേക്കും അത് ശരിയായി പാട്ട് പാടാൻ ആരംഭിക്കാട്ടോ. ഇത് കേട്ടത് നമ്മുടെ അമ്മായിയും അമ്മയൊക്കെ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ, എന്താ മോനെ ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു സ്ത്രീ പറയും, രാധേ, നിങ്ങളുടെ മരുമോൻ മനുഷ്യനല്ല ദൈവമാണ്. എത്ര പെട്ടെന്നാ എൻ്റെ ഈ സ്പീക്കർ നന്നാക്കി തന്നെന്നറിയോ? നിങ്ങൾക്കൊക്കെ നാണുണ്ടോ ഇത്രയും വലിയ കോടീശ്വരൻ്റെ അടുത്ത് നിങ്ങളുടെ പൊട്ടിയതും പഴകിയതുമായിട്ടുള്ള സാധനങ്ങൾ നന്നാക്കാൻ വേണ്ടി വരാൻ? അതിനെന്താ രാധേ, കോടീശ്വരനാണെന്ന് വെച്ച് പാവപ്പെട്ടവരോട് നന്നായിട്ട് പെരുമാറാൻ അറിയണം, എന്നാലേ ദൈവം പ്രസാദിക്കൂ എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മായി ദേഷ്യപ്പെട്ട്, നിങ്ങളുടെ വേദാന്തം എനിക്ക് കേൾക്കണ്ട, എല്ലാം ഇവിടുന്ന് പെറുക്കി കൊണ്ടുപോയിക്കൊള്ളണം ഇപ്പോൾ തന്നെ എന്ന് പറയുമ്പോൾ പ്രമീളയും പറയുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് പോകേണ്ടതാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ അമ്മായി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ അവറ്റകളുടെ സാധനമൊക്കെ നന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്? അവരെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല രാധേ, ഇവളായിരിക്കും എല്ലാത്തിനും കാരണം, ഇവള് പറഞ്ഞിട്ടായിരിക്കും അവരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അമ്മായി നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട് ശ്രുതിയെ. നീ എന്താടി വിചാരിച്ചേ, അശ്വിൻ മോൻ നിന്റെ കുട്ടികളിക്ക് നിൽക്കുന്ന ആളാണെന്നോ? നീ ഇങ്ങനെ ഒരു പൊട്ടിയായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്ന നേരത്തെ അശ്വിൻ പറയുന്നുണ്ട്, മതി മതി, എല്ലാം കഴിഞ്ഞില്ലേ, കാര്യങ്ങൾ ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ അശ്വിനാണെങ്കിൽ ഫോണിൽ ഒരു സ്റ്റാഫിനോട് സംസാരിച്ച് ഇരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ അമ്മായി പറയും, അയ്യോ അശ്വിൻ മോന് എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, എന്തെങ്കിലും വേണമായിരിക്കോ എന്നും പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മോൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞായിരുന്നോ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയും, അതിപ്പോഴാണോ എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആദ്യമേ എന്നോട് ചോദിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കാട്ടോ. അയ്യോ മോനെ, സത്യമായിട്ട് അമ്മായി കേട്ടില്ല, അതുകൊണ്ടല്ലേ അമ്മായി ഓടി വന്നത്. ഇനി മോൻ എന്താന്ന് വെച്ചാ പറഞ്ഞോ, അമ്മായി ശ്രദ്ധയോടെ കേൾക്കാം. അപ്പൊ ആ സ്റ്റാഫിനോട് അശ്വിൻ എക്സ്ക്യൂസ് മീ എന്ന് പറയട്ടോ. അയ്യോ മോനെ, എക്സ്ക്യൂസ് ഒക്കെ എന്നോട് പറയണോ? മോൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അമ്മായി സത്യമായിട്ടും കേൾക്കാഞ്ഞിട്ടാ മോനെ, പ്ലീസ് അമ്മായി. എന്നിട്ട് ആ ഇയർഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ. അമ്മായി ഞാൻ ഫോണിലാണ്. അയ്യോ മോനെ, മോന്റെ ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പുറത്തെ സുമംഗല ചേച്ചി വെച്ചിരിക്കുന്ന പോലെ ചെവിയിലൊരു മെഷീൻ വെച്ചിരിക്കുന്നു. അപ്പോ അശ്വിൻ, അമ്മായി ഇത് ഫോണാണ്. എന്റെ കൃഷ്ണ, വന്ന് വന്ന് ആദ്യം ലാൻഡ് ഫോൺ, പിന്നെ മൊബൈൽ ഫോൺ, ഇപ്പോൾ ചെവിയിൽ വെക്കുന്ന ഫോണും ഇറങ്ങിയോ? ഇതുപോലെ ഒന്നും ഞങ്ങളെപ്പോലുള്ളവർക്ക് മനസ്സിലാവില്ല മോനെ എന്ന് പറയുമ്പോൾ അശ്വിന് ദേഷ്യം പിടിച്ച് മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങി നടന്ന് സംസാരിക്കണേ. ആ സമയത്ത് അമ്മയുടെ അടുത്തേക്ക് ശ്രുതിയും വരുന്നുണ്ട്. അങ്ങനെ അശ്വിൻ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സംസാരിക്കുന്ന നേരത്ത് ചാണകത്തിൽ ചവിട്ടി അങ്ങ് വീണു പോവാണ് കേട്ടോ. അപ്പൊ തന്നെ അമ്മായിയും ശ്രുതിയും ഓടി അശ്വിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ശ്രുതിയും അമ്മായിയും കൂടെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയും, അമ്മായി ചേടാ, ആ ബിന്ദുവിൻ്റെ കള്ളിപ്പശു ചെയ്ത് വെച്ച പണിയാണിത്. കണ്ണ് കണ്ട പുല്ലും വൈക്കോലൊക്കെ തിന്നിട്ട് ഈ മുറ്റത്ത് വന്ന് ചാണകം ഇട്ട് പോവും. എൻ്റെ ഈശ്വര, ഇനി ഇപ്പൊ എന്താ ചെയ്യാ എന്ന് ചോദിച്ച് നിൽക്കുന്ന ആ ഒരു സമയത്ത് ശ്രുതി ഇതങ്ങ് കണ്ട് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ. Don't laugh എന്ന് പറയാണ് നമ്മുടെ അശ്വിൻ. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ ആംഗ്യ ഭാഷയിൽ ഓരോന്ന് കാണിച്ചു കൊടുക്കും. What the hell are you talking എന്ന് പറയുമ്പോൾ ശ്രുതി പോയി നമ്മുടെ പൈപ്പ് തുറന്ന് വെള്ളത്തിന്റെ ഹോസ് എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് പറയും, ഇപ്പോഴാണ് നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ നാട്ടുകാരനായത്. ഇവിടുത്തെ ആളുകളുടെ കൂടെ നിങ്ങൾ എക്സസൈസ് ചെയ്തു, പിന്നെ ഞങ്ങളുടെ പമ്പ് ഹൗസിന്റെ അടുത്തുള്ള പൈപ്പിൽ നിന്ന് നിങ്ങൾ പബ്ലിക്കായിട്ട് കുളിച്ചു. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റുന്ന നിങ്ങളും ചാണകത്തിൽ ചവിട്ടി തെന്നി വീണുപോയി. ഇപ്പോൾ നിങ്ങൾ ഈ നാട്ടുകാരനല്ലെന്ന് ആരും പറയില്ല എന്ന് പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, നിന്ന് വാചകടിക്കാതെ ഷർട്ടിൽ പറ്റിയ ചാണകം കഴുകി കൊടുക്കടി. അതിനമ്മായി ഷർട്ടിൽ മാത്രല്ലല്ലോ ചാണകം പറ്റിയത്, ശരീരം മൊത്തമായിട്ടല്ലേ എന്നും പറഞ്ഞ് വീണ്ടും ചിരിക്കുകയാണ്. എന്നിട്ട് ആ ഇയർഫോൺ അടിച്ച് അമ്മായിയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മായി ഇതും കൊണ്ടുപോ, ഞാനൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് വരാന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മേലേക്ക് ഇങ്ങനെ വെള്ളം അടിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.